nayantharaയും പ്രഭുദേവയും രഹസ്യമായി ഒരു മുറിയിൽ. ഇത് വെറും വാർത്തയല്ല, കോളിവുഡിലെ hot ന്യൂസാണ്. ഒരു കാലത്ത് പ്രഭുദേവയുടെ പേര് നെഞ്ചിൽ പച്ചകുത്തി നടന്ന ഒന്നാന്തരം കാമുകിയായിരുന്നു nayanthara. ഒന്നാകാൻ ഭാര്യയെ ഉപേക്ഷിച്ചപ്പോൾ പ്രഭുദേവയ്ക്ക് പിഴച്ചു. മക്കളെ കൂടാതെ ഭാര്യ സ്ഥലം വിട്ടപ്പോൾ പ്രഭുദേവ കുടുങ്ങി. മക്കളെ ഒഴിവാക്കാതെ വിവാഹം നടക്കില്ലെന്ന് വാശി പിടിച്ചപ്പോഴാണത്രേ പ്രഭുദേവയ്ക്ക് ഒന്ന് മനസ്സിലായത്, കടിച്ചതുമില്ല പിടിച്ചതുമില്ലെന്ന്. ഇപ്പോൾ പഴയ കാമുകി കാമുകന്മാർ വീണ്ടും ഒന്നിച്ച് ഒരു രഹസ്യയോഗം കൂടിയിരിക്കുന്നതായിട്ടാണ് കോളിവുഡ് വാർത്ത. ആ വാർത്ത ശരിയാണ്, അവർ ഒന്നിച്ചു കൂടിയത്. പണ്ട് ഒന്നായിരുന്നപ്പോൾ പല ബിസിനസ്സുകളും ഒന്നിച്ചായിരുന്നത്രേ ഇരുവരും നടത്തിയത്. ഇപ്പോൾ നിർമ്മാണ രംഗത്തും മികച്ച കാൽവയ്പാണ് നയൻസ് നടത്തുന്നത്. സിനിമാ നിർമ്മാണം ഒന്നുകൂടി കൊഴുപ്പിക്കാനാണത്രേ നയൻസിന്റെ ശ്രമം. അതിനുവേണ്ടി മാക്സിമം ക്യാഷ് സ്വരൂപിക്കുന്നതിന്റെ ഭാഗമായാണ് പഴയ ഇടപാടുകളിൽ സെറ്റിൽമെന്റ് വരുത്തുന്നത്. എന്തായാലും എല്ലാ കാശും തിരിച്ചുപിടിച്ച് ഇനി പുതിയ കാമുകൻ വിഘ്നേഷിന്റെ കാൽക്കൽ അടിയറ വെക്കില്ലെന്ന് പ്രതീക്ഷിക്കാം. എന്തായാലും പഴയ കാമുകനെ കണ്ടപ്പോൾ എന്തെല്ലാം കാര്യങ്ങളിലെ സെറ്റിൽമെന്റാണ് നടന്നതെന്ന് അവർക്കേ അറിയൂ. Film court.
കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.